നിങ്ങൾ ഒരു പറക്കുന്ന മത്സ്യത്തെ കണ്ടിട്ടുണ്ടോ? എന്നാൽ ഇത് ഒരു സാധാരണ മത്സ്യമല്ല. കടലിന്റെ ആഴങ്ങളിൽ ജീവിക്കുന്ന അത്ഭുതമാണ് പറക്കും ഗർണാഡ്. സാധാരണയായി കാണുന്ന മത്സ്യങ്ങളിൽ നിന്ന് ഇത് വളരെ വ്യത്യസ്തമാണ്. ഈ മത്സ്യത്തിന് വലിയ വിസ്താരമുള്ള ചിറകുകളുണ്ട്. നീന്തുന്നതിന് പകരം ഈ ചിറകുകൾ ഉപയോഗിച്ച് ഇത് വെള്ളത്തിൽ പറന്നു നടക്കുന്നത് പോലെയാണ് തോന്നുക. ഇതിന്റെ ചിറകുകളിൽ മനോഹരമായ നീല, പച്ച, മഞ്ഞ നിറങ്ങളുണ്ട്. ഇത് കാണാനൊരു ചിത്രശലഭത്തെ പോലെയാണ്. ചെറിയ മത്സ്യങ്ങളെയും ഞണ്ടുകളെയും പിടിക്കാനാണ് ഈ വിചിത്രമായ ചിറകുകൾ ഇത് ഉപയോഗിക്കുന്നത്. കടലിന്റെ അടിത്തട്ടിൽ നീങ്ങുമ്പോൾ ഈ ചിറകുകൾ വിരിച്ച് ഭക്ഷണം തേടുന്നു. അപകടം വരുമ്പോൾ ഈ ചിറകുകൾ പെട്ടെന്ന് വിടർത്തി രക്ഷപ്പെടുന്നതും കാണാം. പ്രകൃതിയുടെ ഈ വിസ്മയത്തെ അറിയുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടും. കടലിന്റെ ആഴങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ വർണ്ണവിസ്മയം പറക്കും ഗർണാഡ് പ്രകൃതിയുടെ അത്ഭുതങ്ങളിലൊന്നാണ്.